നമസ്കാരം. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സൈന്യം തീരുമാനിച്ചിരിക്കുന്നു. അതിനായി പ്രതിരോധ വകുപ്പിന് പുതിയ ഉപകരണങ്ങൾ ആവശ്യപ്പെട്ട് സൈന്യം കത്ത് നൽകിയിരിക്കുകയുമാണ്. അതായത് വളരെ ചെറിയ ഡ്രോണുകൾ, വളരെ താഴ്ന്ന് പറക്കുന്ന ഡ്രോണുകൾ, ഈ ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള കൂടുതൽ റഡാറുകളാണ് ഇപ്പോൾ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുള്ള ഒരു ജാഗ്രത അതിപ്പോഴും സൈന്യം തുടരുകയാണ്. ഈ ജാഗ്രതയ്ക്ക് പിന്നാലെ പുതിയ വെല്ലുവിളികൾ നേരിടുന്നതിനാണ് ഇപ്പോൾ സൈന്യം സജ്ജമാകാനായി കൂടുതൽ റഡാറുകൾ വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് pakistan ചെയ്തതെന്താണ് എന്ന് നമുക്കറിയാം. ആയിരക്കണക്കിന് ഡ്രോണുകളാണ് ഇന്ത്യൻ മേഖലകളിലേക്ക് അവർ ആക്രമണത്തിനായി ഉപയോഗിച്ചത്. അതായത് ഇന്ത്യയാണ് ആദ്യമായി ഡ്രോണുകൾ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തത്. ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതിന് പിന്നാലെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം pakistan ആരംഭിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ ഡ്രോണുകൾ ലക്ഷ്യം കണ്ടു, പാകിസ്ഥാന്റെ ഡ്രോണുകളൊന്നും തന്നെ ലക്ഷ്യം കണ്ടില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിച്ചതും S-400 അടക്കമുള്ള വിദേശത്തു നിന്ന് വാങ്ങിയതുമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ ഈ പറയുന്ന ഡ്രോണുകളെയും അതുപോലെ തന്നെ മിസൈലുകളെയും വളരെ ഫലപ്രദമായി പ്രതിരോധിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. pakistan ഒരു ഭാഗത്ത് കനത്ത ഷെല്ലാക്രമണം നടത്തുന്നു, അതോടൊപ്പം തന്നെ ഡ്രോണുകൾ, വളരെ താഴ്ന്നു പറക്കുന്ന ഡ്രോണുകൾ ഉപയോഗിച്ച് അന്ന് ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ ആ ആക്രമണങ്ങളെല്ലാം ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിച്ചുവെങ്കിലും കൂടുതൽ മൂർച്ചയേറിയ അല്ലെങ്കിൽ കൂടുതൽ കാര്യക്ഷമതയുള്ള ഡ്രോണുകൾ ഇനി പാകിസ്ഥാന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. താഴ്ന്നു പറക്കുന്ന റഡാറുകളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള ഡ്രോണുകൾ പാകിസ്ഥാന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അസർബൈജാൻ പോലെയുള്ള രാജ്യങ്ങൾ, തുർക്കി പോലെയുള്ള രാജ്യങ്ങളൊക്കെ പാകിസ്ഥാന് വേണ്ടി ഇത്തരത്തിലുള്ള ഡ്രോണുകൾ നൽകുന്നുണ്ട്. മാത്രമല്ല, pakistan ഇപ്പോൾ അമേരിക്കയുമായി പുതിയ ചങ്ങാത്തം ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക നേരിട്ട് നൽകിയില്ലെങ്കിലും പാകിസ്ഥാന്റെ പക്കൽ അത്യാധുനിക ഡ്രോണുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. ഇത്തരം ഡ്രോണുകൾ വന്നാലും അതിനെ പ്രതിരോധിക്കുക എന്നതായിരിക്കണം ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ താഴ്ന്നു പറന്ന് ആക്രമണം നടത്തുന്ന ഇത്തരം ഡ്രോണുകളെയും അതുപോലെ തന്നെ മറ്റ് ആകാശ ആയുധങ്ങളെയും എല്ലാം പ്രതിരോധിക്കുന്നതിനാവശ്യമായ വളരെ താഴ്ന്ന പറക്കുന്ന ആകാശ വസ്തുക്കളെ പോലും കണ്ടെത്താൻ സാധിക്കുന്ന അത്യാധുനിക റഡാർ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഈ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ വിന്യസിക്കാനായി, ഈ രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ വിന്യസിക്കാനായി സൈന്യം ആവശ്യപ്പെടുന്നത്. അതായത് 45 ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകളാണ് അത്യാവശ്യമായി സൈന്യത്തിന് വേണം എന്നത് പ്രതിരോധ മന്ത്രാലയത്തിന് അറിയിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയം ഈ ആയുധങ്ങൾ വാങ്ങലുമായി ബന്ധപ്പെട്ട സമിതിയിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിനുശേഷം ആഗോള ടെൻഡർ അടക്കം വിളിച്ചായിരിക്കും ഇത്തരം ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ വാങ്ങുക. ഈ റഡാറുകൾ സ്വന്തമായി വികസിപ്പിക്കാനും സ്വന്തമായി നിർമ്മിക്കാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തേണ്ട സമയമാണിത്. കാരണം ബലൂചിസ്ഥാൻ മേഖലകളിലൊക്കെ അമേരിക്കൻ സൈന്യത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത വരും ദിവസങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങൾ തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതീവ സുരക്ഷാ മേഖലയായിരിക്കുകയാണ്. PAKISTAN ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ മറ്റേതെങ്കിലും തരത്തിലുള്ള സാഹസത്തിന് ശ്രമിച്ചാൽ അത്തരം ആക്രമണങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ലോ ലെവൽ റഡാറുകൾ അടിയന്തരമായി വേണം എന്ന് സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാർ ഇതിൻ്റെ നടപടികൾ ത്വരിത വേഗത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന സൂചന. 45 റഡാറുകളാണ്, ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകളാണ് സൈന്യത്തിനായി സർക്കാർ വാങ്ങുക. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ അർത്ഥം എന്നത് ഈ രാജ്യത്തിൻ്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലകൾ ഇപ്പോഴും സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്ന പ്രദേശമായി തന്നെ തുടരുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് india നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. തൽക്കാലത്തേക്ക് വെടിനിർത്തിയെന്ന് മാത്രം. പാകിസ്ഥാനും കൂടുതൽ കൂടുതൽ ആക്രമണം നടത്താനും അല്ലെങ്കിൽ ഭീകരാക്രമണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അതിർത്തി കടന്നുള്ള സാഹസത്തിനോ ശ്രമിക്കും, ഇനിയും ശ്രമിക്കും എന്ന ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് india ഉള്ളത്. അത്തരം ആക്രമണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ തിരിച്ചടിക്കണം എന്നത് സംബന്ധിച്ച് കൃത്യമായി ഇന്ത്യൻ സൈന്യത്തിന് പദ്ധതികളുണ്ട്. ഈ പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാന് ഇനി അത്യാധുനിക റഡാറുകൾ ലഭിച്ചാലും അതിർത്തിക്കപ്പുറത്തേക്ക് കടന്ന് ആക്രമണം നടത്തുക അസാധ്യമായ രീതിയിൽ റഡാറുകൾ സ്ഥാപിച്ച് അതിർത്തികൾ കൂടുതൽ ശക്തിപ്പെടുത്താനും നിരീക്ഷിക്കാനുമാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശ്രമം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.